ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു തേങ്ങ അരയ്ക്കാതെ ഒരു പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? എന്നാൽ പോയാലോ വീഡിയോയിലേക്ക്. പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, മല്ലിയില എന്നിവയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഞാനിന്നിവിടെ എടുത്തിരിക്കുന്ന നല്ല കട്ടി തൈരാണ്, നല്ല പുളിയുള്ള തൈരാണ്. ഇനി നമുക്കിതിനെ നല്ല അടിച്ച് കലക്കി നല്ല പരുവത്തിന്, നമുക്ക് ആവശ്യമായ പരുവത്തിന് അടിച്ച് കലക്കി എടുക്കാം. നേരത്തെ എടുത്തു വച്ചിരുന്ന കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ നല്ലപോലെ നമുക്ക് ചതച്ചെടുക്കാം. ഇനി മോരുകറിക്ക് വേണ്ടിയുള്ള പാത്രം അടപ്പത്ത് വെക്കാം. പാത്രം ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴേക്കും കടുകും ഉലുവയും ഇട്ട് കൊടുക്കുക. കടുവയും ഉലുവയും ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നല്ലപോലെ വരട്ടിയെടുക്കാം. നല്ലപോലെ വാടി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അടച്ചു വെക്കാം. തക്കാളി നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ശകലം മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ടും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കുക. അതിനുശേഷം മല്ലിയിലയും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന തൈരും കൂടി ഒഴിച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ചെറിയ തീയിൽ 2 മിനിറ്റ് ചൂടാക്കി എടുത്തതിന് ശേഷം മാറ്റി വെക്കാം.
നമ്മുടെ തേങ്ങ അരയ്ക്കാത്ത മോരുകറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.